Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബീഡ്സ് വർക്ക് ഡിസൈൻ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് ഞാൻ വരച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലോങ് ആയിട്ടുള്ള ഒരു പിക്ക് നോക്കിക്കേ. അപ്പോൾ ചെസ്റ്റ് മുതൽ ബോട്ടം പാർട്ട് വരെ നമുക്ക് ആ ഒരു ഡിസൈൻ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ പടം വരച്ച് കാണിക്കുന്നൊന്നുമില്ല, ഡിസൈൻ മാത്രം വരച്ച് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്കിത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നെക്കിൻ്റെ ഭാഗത്ത് നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് ഒരു പിന്നെ ആദ്യം ചെസ്റ്റിൻ്റെ ഏത് ഭാഗത്ത് ചെസ്റ്റ് എവിടെയാണോ നമുക്ക് അവിടെ വരുന്നത് അവിടെ ഈ ഡിസൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുക, 4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കുക. ഡിസ്റ്റൻസ് കൊടുത്തിട്ട് അടുത്ത പടം വീണ്ടും വരയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ ബോട്ടം പാർട്ട് വരെയും സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. മനസ്സിലായി എന്ന് കരുതുന്നു. കണ്ടോ, സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരേ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഓയിൽ ഷീറ്റ് പേപ്പറിലേക്ക് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ carbon paper, yellow carbon, white carbon ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ട്രേസ് ചെയ്ത് ഒരു പടം വരച്ചാൽ മതി. ബാക്കിയെല്ലാം ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് നമുക്ക് ഒരേപോലെ തന്നെ വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഫ്രീ ഹാൻഡായിട്ടാണ് നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിനകത്ത് നിറയെ ബീഡ്സ് വർക്കും അതേപോലെ ലീഫുകളും കട്ട് ബീഡ്സും അങ്ങനെ കുറച്ച് ബീഡ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് ഒരു 4 ഇഞ്ച് ആ ഒരു സ്റ്റെംസ് വരച്ചതിന് കൊടുത്തതിന് ശേഷം ആ ഒരു 4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് അടുത്ത ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഡിസൈൻസ് വരച്ചു കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറിലെ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡായിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു വൈറ്റ് പെൻസിൽ എടുത്തിട്ടുണ്ട്. വൈറ്റ് പെൻസിൽ നമ്മുടെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. അപ്പോൾ ഇത് എല്ലാ ബുക്ക് സ്റ്റോളിലും അവൈലബിൾ. കുറച്ച് ക്യാമറയിൽ കുറച്ച് വെളിച്ചം കൂടിപ്പോയി, അതുകൊണ്ട് നിങ്ങൾക്ക് പേരെഴുതുന്നത് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നിങ്ങൾ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ ആമസോണിലോ അല്ലെങ്കിൽ ബുക്ക് സ്റ്റാളിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ എവിടെ വേണേലും നിങ്ങൾക്ക് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു പെൻസിലാണ് കേട്ടോ. ഇതാണ് നമ്മൾ വരയ്ക്കാനും ഡ്രസ്സിലേക്കൊക്കെ വരയ്ക്കാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഡിസൈൻ ഒന്ന് വരയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനൊന്ന് വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിപ്പോൾ ഞാൻ ഇച്ചിരി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഡാർക്കാക്കിയാണ് വരയ്ക്കുന്നത്. നിങ്ങൾ മെറ്റീരിയലിലേക്ക് വരയ്ക്കാൻ അറിയാവുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വരയ്ക്കുന്നവരാണെങ്കിൽ ഇത്രയും ഡാർക്കാക്കി വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തിരി ലൈറ്റായിട്ട് നമുക്ക് കാണത്തക്ക രീതിയിൽ മാത്രം വരയ്ക്കുക. അപ്പം ഞാനിപ്പം നമുക്ക് വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും കാണണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡാർക്കാക്കി വരച്ചിരിക്കുന്നത്. അപ്പോൾ നോക്ക്, നമ്മൾ ആദ്യം ഒരു കർവ് ലൈൻ വരച്ചു, ഒരു കർവ് ആയിട്ടുള്ള ലൈൻ വരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലേക്കും കുറച്ച് സ്റ്റെംസ് പോയിട്ടുണ്ട്. എന്നിട്ട് കർവ് ലൈൻ വരച്ചതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ കുഞ്ഞു റൗണ്ട്സ് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ വരച്ചു കൊടുക്കുക. മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. ആദ്യം ചുമ്മാ റഫായിട്ടൊന്ന് വരച്ച് നോക്കണം. ഇത് വലിയ പ്രയാസമുള്ളതൊന്നുമല്ല, ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അടുത്ത സ്റ്റെമ്മിലേക്ക് ഒരു ലീഫ് വരച്ചു കൊടുക്കുന്നുണ്ട്, രണ്ട് സൈഡിലേക്ക് ലീഫ്. ഇപ്പം ഞാനിപ്പോൾ ആക്ച്വലി ഇതിപ്പോൾ ലീഫ് നമുക്ക് ഇത്രയും ഇങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുത്താൽ മതി. പക്ഷേ അതവിടെ ലീഫാണ് വരുന്നതെന്ന് കാണണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ലീഫ് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തത് കേട്ടോ. അടുത്ത സ്റ്റെമ്മിൽ നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത പോലെ കുറച്ച് റൗണ്ട്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് രണ്ട് ലീഫ് അപ്പുറം ഇപ്പുറവും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെമ്മിൽ നമുക്കെന്താ പിന്നെ ഈ റൗണ്ട്സ് തന്നെ, അതായത് നമ്മുടെ ആ റൗണ്ട്സ് വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ തന്നെ നമ്മൾ വീണ്ടും വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വളരെ ഈസിയായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ബ്ലറായി പോയിട്ടുണ്ട്, കുഴപ്പമില്ല, ഇപ്പം മാറും കേട്ടോ. അത് ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു, ബ്ലറായത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നോക്ക്, ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അവിടെ നമ്മൾ സ്റ്റെംസ് വരച്ചു കൊടുത്തെടുത്ത് രണ്ട് സൈഡിലായിട്ടും നമ്മൾ റൗണ്ട്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്ക്, ആ ഒരു പിക്കിൽ കണ്ട പോലെ തന്നെ ഞാനങ്ങ് വരച്ചു കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാൻ നോക്ക് ഒരു റെഡ് കളറിലെ ബീഡ്സ് എടുത്തിട്ടുണ്ട്, റൗണ്ട് ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഷുഗർ ബീഡ്സിനെക്കാളിലും ഒക്കെ ഇത്തിരിയുടെ വലുത് ഒരു ഈ ഒരു സൈസിലുള്ള ബീഡ്സ് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബീഡ്സ്, പിന്നെ അത് ഷുഗർ ബീഡ്സ്. അപ്പോൾ ഇതൊരു 10 രൂപയുടെയൊക്കെ ഒരു പാക്കറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. 10 രൂപ കുറച്ച് ഇത് എപ്പോഴോ വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് കാരണം പഠിപ്പിക്കാനായിട്ടൊക്കെ ഞാൻ എപ്പോഴോ വാങ്ങിച്ച് വെച്ചിരുന്നത്. അപ്പോൾ റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു 10 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേ ഒരു കട്ട് ബീഡും ഷുഗർ ബീഡ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ക്വാളിറ്റി ഉള്ളതാണ്. ആ കവറിലിരിക്കുന്നത് അത്ര ക്വാളിറ്റി ഉള്ളതല്ല, കാരണം അത് ഗ്ലാസ് ബീഡാണത്. അത് കളറ് പോകാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ നല്ല മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ച് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നോർമൽ നീഡിൽ, മെഷീൻ ത്രെഡ്, നമ്മുടെ നോർമൽ മെഷീൻ ത്രെഡും നീഡിലും. നീഡിൽ നമ്പർ 10 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നമ്പർ 10, 12, 20, ഇതൊക്കെ നമുക്ക് ബീഡ്സ് വർക്കിന് യൂസായിട്ടുള്ള ഒരു നീഡിലാണ് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നീഡിലിൻ്റെ എല്ലാം ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ എല്ലാ നീഡിൽസും എല്ലാം ഏകദേശമൊക്കെ എല്ലാം ഒരേ കവറിൽ വന്ന് കിടക്കുന്നത് കാരണം എനിക്ക് തന്നെ ഇപ്പോൾ ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുക. അപ്പോൾ അത് ഏതാ സൈസ് എന്നുള്ളത് ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് പുതിയ നീഡിൽസ് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്തിരി താമസിക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം വരച്ചു കൊടുത്തു. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഇനിയിപ്പം നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യാം. അപ്പം ബീഡ്സ് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇതേപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത്, അതായത് ഈ ലൈൻസൊക്കെ നമ്മൾ വരച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് ആദ്യം കുറച്ച് സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഈ നോർമൽ നീഡിലല്ലേ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീഡ്സ് ആദ്യം ചെയ്യുന്ന ബീഡ് ഇളകി പോവോ ലൂസായി പോവോ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എവിടെയാണോ നമ്മൾ ബീഡ് വർക്ക് ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് കുറച്ച് സ്റ്റിച്ച്, ചുമ്മാ റണ്ണിങ് സ്റ്റിച്ച് പോലെ വെറുതെ ഇങ്ങനെ ഓടിച്ചിട്ട് കുറച്ച് സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നെക്കിലൊക്കെ നമ്മൾ കട്ടിക്ക് ബീഡ് വർക്ക് ചെയ്യുവാണെങ്കിലും ഇതേപോലെ നോർമൽ നീഡിലാണെങ്കിൽ മാത്രം നിങ്ങൾ കുറേ പ്രാവശ്യം കുറച്ച് സ്റ്റിച്ചസ് ഇട്ട് കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണിങ്ങനെ. അപ്പോൾ ഇത് ബാക്ക് സ്റ്റിച്ച് രീതിയിലാണ് ഞാൻ ഈ കട്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കട്ട് ബീഡ് ഫില്ല് ചെയ്തു, കുറച്ച് മുൻപിലേക്ക് നീക്കിയിട്ട് ത്രെഡ് എടുത്തു. ബാക്കിലേക്ക് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ആ ബീഡ്സിൻ്റെ അരികത്തേക്ക് വേണം നമ്മൾ നീഡിലും ത്രെഡും ഇറക്കാനായിട്ട്. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല നീറ്റായിട്ടുള്ള നമുക്കൊരു അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കരുത്. കാരണം എന്താണെന്നറിയാമോ, നമ്മളിപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ലീഫൊക്കെ ചെയ്യുവാണെങ്കിൽ മൂന്നോ നാലോ ബീഡ്സ് വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ഇങ്ങനെ അഴിഞ്ഞു പോരത്തില്ല. പക്ഷെ നമ്മൾ ഇതേപോലെയുള്ള സ്റ്റെംസ് ഭാഗത്തോ അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ബീഡ്സ് ഓരോ ബീഡ്സായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ബീഡ്സായിട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഫോൾട്ട് എന്താണെന്നറിയോ, നമ്മൾ ഫ്രെയിമിൽ നിന്ന് ഊരി മാറ്റുമ്പോൾ ഉണ്ടല്ലോ നമുക്കിത് ഇത്ര ലൂസായിട്ട് കിടക്കും. അല്ലെ പിന്നെ അതേപോലെ ലോക്കിട്ട് ലോക്കിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ഈ സ്റ്റെംസിൻ്റെ ഭാഗത്തെല്ലാം നമ്മൾ ഈ കട്ട് ബീഡ് അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ ലീഫാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ലീഫ് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ലീഫ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഷുഗർ ബീഡ്സ് നമ്മുടെ ഗോൾഡൻ ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ആണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീഫ് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലീഫ് വരയ്ക്കുവാണെങ്കിൽ നമ്മൾ ആ ലീഫിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, ഇതിനകത്ത് നമ്മൾ ഈ ഒരു രീതിയിലല്ല, അല്ലാതെ സാധാരണ ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മളിതിനകത്ത് സൈഡിലേക്ക് ഇങ്ങനെ സൈഡിലേക്ക് ചരിച്ച് ചരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഈസി സ്റ്റിച്ചാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മളൊരു നാലോ അഞ്ചോ ബീഡ്സ് എടുത്തിട്ട് ഒന്ന് ചരിച്ച് സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് ചരിച്ച് കൊണ്ടുവന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം അടുത്തത് ചെയ്യുമ്പോൾ അതിനേക്കാളിലും കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അടുത്തത് ചെയ്യുമ്പോൾ അതിനേക്കാളിലും കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച് കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങനെ ലീഫിൻ്റെ ഷേപ്പിൽ തന്നെ വരയ്ക്കണ്ട കേട്ടോ. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് തന്നത്. ഇപ്പം ഞാനത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ ആ ലീഫിൻ്റെ ഭാഗമെല്ലാം കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഈ ബീഡ്സ് ആണ്, നമ്മുടെ റെഡ് ബീഡ്സ് ആണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളറിലെ ബീഡൊന്ന് ഫില്ല് ചെയ്ത് നമുക്ക് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ അതിനകത്തൂടി ഒന്ന് നീഡിലും ത്രെഡും കയറ്റി ഇറക്കി ഒന്ന് ലോക്കിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾക്കത് ഫിക്സ് ആയിട്ടിരിക്കണം. കാരണം അതിന് ചുറ്റിനും നമുക്ക് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ബീഡ്സ് എപ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ, ലോക്കിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പം ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കണം. നിങ്ങൾ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുറച്ച് ബീഡ്സ് ഇങ്ങനെ കൊരുത്തിട്ട് ദാ ഇങ്ങനെ നമ്മളൊന്ന് പിടിച്ച് നോക്കുക. പിടിച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ബീഡ്സുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ അവസാനം എടുക്കുന്ന ബീഡ്സ് നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം ആദ്യത്തെ ബീഡ്സിൻ്റെ അകത്തൂടി നീഡിലും ത്രെഡും കൂടെ കയറ്റി ഇറക്കുമ്പോൾ അതായത് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. എന്നിട്ട് പിന്നെ അതിനെ രണ്ട് സൈഡിലോ നാല് സൈഡിലോ നമുക്ക് ലോക്കിട്ട് അങ്ങ് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കണ്ടോ. രണ്ട് സൈഡിലായിട്ട് നമുക്കങ്ങനെ ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഫിക്സായിട്ട് അങ്ങ് ഇരുന്നോളും. പിന്നെ ഇതിന് അനക്കമൊന്നും ഉണ്ടാവത്തില്ല, നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ട്സ് വരുന്നിടത്തെല്ലാം അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ആ ഒരു സ്റ്റെം കണ്ടോ, ആ സ്റ്റെമ്മിന് ഞാൻ പിന്നെ ഫ്ലവേഴ്സും അതിൻ്റെ ഒരു സ്റ്റിക്ക് പോലെ കൊടുത്തിട്ടുണ്ട്, അതായത് തണ്ട് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ രണ്ട് കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെമ്മിന് മാത്രമേ ഉള്ളൂ ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ റൗണ്ട്സ് അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുക, ബീഡ്സ് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുക. അപ്പോൾ ആ ഒരു പോർഷൻ മാത്രം രണ്ട് കട്ട് ബീഡ്സും പിന്നെ ആ ഷുഗർ ബീഡ്സൊക്കെ വെച്ച് നമ്മളങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡിസൈൻ. ഇത് കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. ഇപ്പോൾ ഈ ഡിസൈൻ ഞാൻ വരയ്ക്കാനൊക്കെ കാണിച്ചു തന്നു. നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ടൊന്ന് വരയ്ക്കാൻ ശ്രമിക്കുക.
റഫ് പേപ്പറിലേക്കൊക്കെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മെറ്റീരിയലിലേക്ക് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ചെസ്റ്റ് പോർഷനിൽ നിന്ന് ബോട്ടം പാർട്ട് വരെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഒരു ഡിസ്റ്റൻസ് കൊടുക്കേണ്ടത് 4 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് നമുക്ക് ജൂൺ 18-ന് നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന്. അപ്പോൾ ജൂൺ 18-നാണ് നമുക്ക് നെക്സ്റ്റ് ബാച്ച് തുടങ്ങുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിൽ കൂടി ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ എംബ്രോയ്ഡറി ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ അത് കാണുക. ക്ലാസ് 1 മുതൽ നമ്മൾ പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് 1 മുതൽ നിങ്ങൾ കണ്ട് പഠിക്കുക. എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്നുള്ള ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.